ചോറ്, അവിയല്, പൊരിയല്, തീയല്, സാമ്പാർ, ബിരിയാണി എല്ലാം ഉണ്ടേ,
ആഹാ,
ആഹാ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
അതെ, വിശന്നിരിക്കുമ്പോളാ.
വിശന്നിരിക്കുമ്പോഴാണ്.
അതെ.
എന്നാ എല്ലാം ഒരേ പ്ലേറ്റ് പോരട്ടെ, ഇല്ലേ?
ഹലോ, എന്താ ചേട്ടന്റെ പേര്?
ഹലോ, എൻ്റെ പേര് ഇശലം ബാബു.
ആ കുശലൻ ബാബു ആയിരിക്കും.
ഞാൻ പാവ ഒരു ചുമട്ട് തൊഴിലാളിയാണേ.
ആഹാ,
ആണോ?
അല്ല, ഈ സാധനങ്ങൾ ഇറക്കുന്നതും കയറ്റുന്നതൊക്കെ ഫ്രീ ആയിട്ടാണോ അതോ
പൈസ മേടിക്കും അവരോട്?
പൈസ ഒന്നും മേടിക്കില്ല,
പാവമാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു കൊടുക്കുകയും
സ്വന്തം പറയും.
ജീവിക്കണ്ടേ ഞങ്ങക്ക്?
ആ
അതെ.
ആ, ഞങ്ങൾ ഭാരം ചുമന്നിട്ടല്ലേ കൊടുത്താലേ പൈസ കിട്ടിയാലേ ജീവിക്കാൻ പറ്റൂ.
ആ.
അതൊക്കെ ശരി. എന്നാലും പാവമാണെന്ന്
കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടങ്കിളേ.
ആണല്ലേ?
ഓഹോ.
ഓ,
അല്ല, ഞാൻ ചോദിക്കട്ടെ, ചുമട്ട് തൊഴിലാളിയായിട്ട് ഈ ബിരിയാണി ഒക്കെ വേണോന്ന്
ബിരിയാണി ഊണും ഒക്കെ ഉണ്ടെന്ന് പറയും.
ആ
ആ
ചോദിച്ചിട്ടാണല്ലോ കടന്നു വന്നത്.
അതെ, ഇത്തരം സാധനങ്ങളൊക്കെ കയ്യിലുണ്ടായിട്ട്.
അതാണ് വരുന്നേ.
അതെന്തായിരുന്നു?
അത് അതൊക്കെ പുതിയ കടക്കാരനാ, പുതിയ എന്തോ ഇതൊക്കെ തുടങ്ങി, അങ്ങനൊക്കെ.
ഇതൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു തരാനാണോ? ആ, സ്റ്റാർട്ടപ്പ്
സ്റ്റാർട്ടപ്പ് ബിസിനസ് തുടങ്ങി.
ആ,
ബിസിനസ്.
ഓ,
അങ്ങനെയൊക്കെ ഉണ്ട്.
ഓ
തുടങ്ങിയേക്കാ
അല്ല,
ആ,
ബിസിനസ്.
കൈവിട്ട് പോയി.
അതെ അതെ.
ആ, അതെ അതെ
ഞാനൊരു പാവമാണേന്ന് പറഞ്ഞ ആള് ബിരിയാണിയായി സ്റ്റാർട്ടപ്പ് ബിസിനസ്സായി പോയല്ലോ മോളെ കയ്യിൽ നിന്ന്.
തുടക്കം ചുമട്ട് തൊഴിലാളി എന്നായിരുന്നു,
അതെ.
ആയിരുന്നു, അതെ.
ചിലപ്പോ ആള് പാവം, കയ്യില് കാശുണ്ടെന്നായിരിക്കും.
പിന്നെ പല പല. അതെ, അങ്ങനെ വരാലോ.
അങ്ങനെയാണോ?
ആഹാ,
ആ പിന്നെ
ആ,
എന്തോ ഒരു കഷ്ടമായത്, എന്തെങ്കിലും ഒപ്പിച്ചോണ്ട് വന്നാ അപ്പൊ അത് തകർക്കും.
മക്കളെ, ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത് എന്തിനാ?
ഓ, അവളൊരു
അതെ,
തകർക്കാൻ.
തകർക്കാൻ.
ഇത് ശിവശങ്കരന്റെ വേറൊരു പെങ്ങളാണോന്നൊരു
അതെ, ആണോ? ആണോ?
ആ,
സംശയം.
സിസ്റ്ററോ ആരെങ്കിലും ആണോ?
കാരണം സ്ക്രിപ്റ്റ് ആണെല്ലാം.
ശങ്കരനുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതെ.
ബന്ധമല്ല, ഫ്രണ്ട്സ്.
ഫ്രണ്ട്സാ,
മനസ്സാ.
ഫ്രണ്ട്സാണ്.
ഇവര് ഫ്രണ്ട്സാ, അതുകൊണ്ടാ പകർന്നതാ.
ഓ ഓ ഓ.
പഠിച്ചു വന്നു, അതിന്റെ ഇടയ്ക്ക് വേറെ ചോദ്യങ്ങളൊക്കെ വന്നാ കയ്യിന്ന് പോവും കുട്ടിയുടെ.
അല്ല, ഈ വേഷമൊക്കെ ഇട്ട് വന്നിട്ട് ഏത് പാട്ട് പാടാനാ പോകുന്നേ?
ഞാൻ കുറേ
ആ,
കുറെ പാട്ട് പാടാൻ പോണോ?
ഭക്ഷണങ്ങളുടെ, അല്ല, കുറേ ഭക്ഷണങ്ങളുടെ പാട്ട്.
ഭക്ഷണങ്ങളുടെ.
ഭക്ഷണം
നല്ല സമയം പാടാൻ,
ആർക്കേലും വിശപ്പുണ്ടോ?
പിന്നെ നല്ല
നല്ല വിശപ്പ്.
നല്ല വിശപ്പുണ്ട് എല്ലാവർക്കും.
വിശപ്പാ.
ഉള്ളൂ,
ആ, അപ്പൊ പാട്ട് കേട്ട് കഴിയുമ്പോ വിശപ്പ് താനേ
ആ,
മാറും.
മാറും.
ഈ വിശപ്പ് എന്ന് പറയുന്നത്
അതെ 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 അതെ.
ഒരു വികാരമാണ്.
ഒരു ഒരു ഭയങ്കര ഒരു ഒരു
അത് വിശപ്പല്ല, അപ്പുറത്തെ ആള് കഴിക്കുമ്പോ നമുക്കും കഴിക്കണം തോന്നുന്ന വിശപ്പല്ലല്ലോ, കൊതിയല്ലേ?
ഒരു ഒരു വല്ലാത്ത സാധനം അല്ലേ?
ആ,
അതെ.
അല്ലേ? അല്ലേ?
കൊതിന്ന് പറയുന്നതിന്.
ഇത് കേട്ടില്ലേ?
പസികൊണ്ട നേരം താലിക്കുമോസൈ സംഗീത സല്ലാപം.
കേട്ടിട്ടുണ്ടോ? ഇത് വലിയൊരു ഷെഫില്ലേ, നമ്മുടെ ഷെഫ് പിള്ള,
ആ ആ
ആ
അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ പറയുന്ന കേട്ടപ്പോ ഞാൻ ഇങ്ങനെ ശ്രദ്ധിച്ചതാ.
ആ
അതായത് വിശന്നിരിക്കുമ്പം ഈ കറിവേപ്പില ഇങ്ങനെ താളിക്കുമല്ലോ,
ആ,
ആ
ആ ഒരു ഒച്ചയെ പോലും അതിലും കൊണ്ടൊരു സംഗീതം എന്ന്
അതെ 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 അതെ.
അതെ.
മനസ്സിലായോ?
ആ
ഓ,
വേറൊരു കാര്യമുണ്ട്, ഈ ശരിക്കും ഈ കഴിക്കാനുള്ള വിശപ്പ് അല്ലെങ്കിൽ നമുക്ക് ഈ കൊതി ഇതുപോലത്തെ എല്ലാം കൂടെ ചേർന്നുള്ളൊരു സംഭവമുണ്ട്.
ആ.
ആ
അത് ചെറുപ്പത്തിലാണ് കൂടുതൽ.
ആ
ഉം
ആ
കാരണം നമ്മുടെ കയ്യിൽ പൈസ ഇല്ലാതെ വരുമ്പോഴാണ് ഏറ്റവും വലിയ എന്താണ് കൊതിയും
ഉം.
ആർത്തി.
ആർത്തിയും ഇതെല്ലാം വരുന്നത്.
ഈ കൊതിയൊക്കെ
അതിനോട് ഈ ഹോട്ടലുകാർ എന്ത് ചെയ്യുമെന്നറിയോ?
ആ,
ആ
എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്. അതായത് ഈ സ്റ്റാച്യുന്ന് അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി കിഴക്കേക്കോട്ട ഒരിറക്കമാണ്.
ആ.
പോകുന്ന വഴി മൂന്നാലഞ്ച് ഹോട്ടലുണ്ട്. നമ്മൾ കൂടുതലായിട്ട് കൂട്ടുകാരൊക്കെ ആയിട്ട് നടന്നിങ്ങനെ പോകുമ്പോഴത്തേ പെട്ടെന്ന്
ചിക്കൻ.
അയ്യോ,
നമ്മുടെ കിലുക്കത്തി പറ കോഴീൻ്റെ മണം.
അതെ.
കോഴിക്കോട്ടങ്ങാടിയിൽ മറ്റേ ചാറാണ്. കാരണം ചില ഹോട്ടലിലെ ചാറ്
ആ,
തുടങ്ങി തുടങ്ങി MG തുടങ്ങി.
ഭയങ്കര ടേസ്റ്റാണ്.
അയ്യോ,
കാരണം നമ്മളിപ്പം മട്ടൻ കറി ആയാലും ചിക്കൻ കറി ആയാലും എന്ത് കറി ആയാലും അതിൻ്റെ ഒരു ചാറ്
ഉം.
ഉം.
കിട്ടിക്കഴിഞ്ഞാൽ അപ്പം അറിയാം.
അതെ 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 അതെ.
ട്രാവൽ ചെയ്യുന്നവർക്കറിയാം, മിക്കവർക്കും കണ്ടുവച്ചിട്ടുണ്ടോ തിരുവനന്തപുരത്തൊരു കട, കൊല്ലത്തൊരു കട, ആലപ്പുഴയിലാണെങ്കിൽ നമ്മുടെ ഒരു ചേട്ടനുണ്ടല്ലോ, ആ കടയൊക്കെ ഭയങ്കര ഫേമസ്,
ആ. ഉം.
മധുചേട്ടന്റെ കട.
മധുചേട്ടന്റെ കഥ.
ഈ മധുചേട്ടൻ കട
കഥയല്ല.
ആ
എന്ന്.
അങ്ങനെ ഒരുപാട് കടകളുണ്ട്. പക്ഷേ നമ്മൾ പറയുന്നത് ഈ ഒരു രുചി, ഒരു രുചിക്കൂട്ടിൻ്റെ സംഭവമാണ്.
ഉം.
അതെ,
അതായത് ഇപ്പോൾ പട്ടര് കൂട്ടി അരച്ചൊരു ചട്ടണി, ആ ഒരു ചെറിയ ദോശയും ആ ചട്ടണി ഉണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കുമെന്നറിയാം.
ഉം.
നമ്മുടെ തട്ടുദോശയുടെയും
അതെ അതെ അതെ.
ആ
അടിപൊളിയാ.
വേറൊരു കാര്യം, നമ്മുടെ നാട് പുറത്തുള്ള ആൾക്കാർ പെട്ടെന്ന് പറയുമ്പോൾ ഓ കേരള നല്ല ഫുഡുണ്ടല്ലേ, കാരണം അപ്പം ദോശ പുട്ട് മീൻ്റെ ആണ് പല വിഭവങ്ങൾ
ആ.
പിന്നെ
നമ്മൾ അത്ര ആസ്വദിച്ച്
അതെ,
മാത്രമല്ല ഫ്രഷായിട്ട് കിട്ടുന്നേ
കഴിക്കുന്ന വേറെ നമുക്കറിയില്ലടാ നമ്മുടെ ഒരു
ഉം.
നമ്മുടെ
വാല്യൂ.
വില.
നമ്മൾ അത്ര സുഖിച്ച് സന്തോഷിച്ച് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ച് നല്ല ക്ലൈമറ്റില്.
അതെ.
എന്നിട്ടാണ് meenutty ക്ക് ഇപ്പൊ അമേരിക്ക പോകണം അമേരിക്ക പോകണമെന്ന്
അതെ
ഞാൻ എപ്പോഴെങ്കിലും പറഞ്ഞോ എനിക്ക് അമേരിക്ക പോണെന്ന്?
പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ല, അമേരിക്ക കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞിരുന്നുണ്ട്.
ആ,
ഞാൻ
ഉവ്വ ഉവ്വ ഉവ്വ.
കല്യാണം കഴിച്ച് അമേരിക്കയ്ക്ക് പോണമെന്ന് ഞാനും
പറഞ്ഞൊന്നുമില്ല അച്ഛൻ.
ആ.
കേട്ടു.
ഞാൻ പറഞ്ഞിട്ടില്ല. എനിക്ക് പോകുന്നതേ ഇഷ്ടമല്ല. ആ ഒരു പ്രാവശ്യം പോകുന്ന ഇഷ്ടമാ,
ഇല്ല, ഇല്ലല്ലേ?
അല്ലേ, ഇത് കാണുന്ന ഒരുപാട്
കാണണം.
കാണാ.
അമേരിക്കക്കാരെ അവിടെ ഇരുന്നപ്പോ ഞങ്ങൾക്ക് എന്താ കുഴപ്പമൊന്നും ചോദിപ്പിക്കരുത്.
അല്ല, അമേരിക്കയോട് എനിക്കൊരു വിരോധവുമില്ല. എനിക്ക് കല്യാണം കഴിച്ച് അങ്ങോട്ട് പോണ്ടെന്നേ ഉള്ളൂ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.